മകനെ നോക്കാൻ നേരമില്ലാത്ത നടി, അവൻ പട്ടിണി കിടക്കുകയല്ലെന്ന് കരീന. സെലിബ്രിറ്റികൾക്ക് ഒരു രക്ഷയുമില്ല. അവരുടെ എല്ലാ കാര്യത്തിലും ആവശ്യത്തിനും അനാവശ്യത്തിനും ആളുകൾ ഇടപെടും. അത്തരത്തിലൊരു ഇടപെടലിന് ശക്തമായ മറുപടി കൊടുത്തിരിക്കുകയാണ് നടിയും സെയ്ഫ് അലിഖാന്റെ രണ്ടാം ഭാര്യയുമായ കരീന കപൂർ. കരീന കപൂറിനെതിരെ ഉയർന്ന ആരോപണം ഇങ്ങനെയാണ്: മകനെ നോക്കാതെ സ്വന്തം കാര്യം നോക്കി നടക്കുന്ന അമ്മയാണ് കരീനയെന്ന്. ഈയിടെയായി ഏതുതരം വിമർശനങ്ങൾ വന്നാലും ശക്തമായി തിരിച്ചടിക്കാൻ ഒരു മടിയും കാണിക്കാറില്ല താരം. അതുകൊണ്ട് തന്നെ വിമർശനമുന്നയിച്ചവരോട് കരീന പറയുന്നത്, അവൻ പട്ടിണി കിടക്കുകയൊന്നുമല്ല, ശരിക്കു പറഞ്ഞാൽ അവൻ നന്നായി ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതവന്റെ തടി കണ്ടാലറിയാം. മാത്രമല്ല, അനാവശ്യ വാർത്തകൾ സൃഷ്ടിക്കുന്ന പാപ്പരാസികൾക്കും കൊടുക്കുന്നുണ്ട് നല്ല കൂട്ട്. ഇത്തരം മാധ്യമങ്ങളുടെ പ്രവൃത്തിയിൽ ആശ്ചര്യം തോന്നുന്നു. എന്തെല്ലാമാണ് ഇവർ വെച്ചുപിടിപ്പിക്കുന്നത്? എല്ലാ പരിധികളും ലംഘിക്കുന്നു. ഏറ്റവും കൂടുതൽ തൈമൂറിന്റെ കാര്യത്തിൽ. അവൻ എന്ത് കഴിക്കുന്നു, എവിടെ പോകുന്നു എന്നെല്ലാം അന്വേഷിച്ച് പിന്നാലെ കൂടിയിരിക്കുകയാണ്. അത് വല്ലപ്പോഴുമാണെങ്കിൽ ഒരു രസമാണ്. അവന്റെ ഞാനറിയാത്ത കാര്യങ്ങൾ പോലും മാധ്യമങ്ങൾക്കറിയാം എന്ന് തോന്നുന്നു. ഈയടുത്ത് തൈമൂറിനെ നോക്കുന്ന ആയയ്ക്ക് 1.5 ലക്ഷം രൂപ ശമ്പളം കൊടുക്കുന്നതായി കരീന തന്നെ പറഞ്ഞിരുന്നു. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.